ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എനിക്ക് പണിക്കാരുണ്ട്, പിന്നെ എനിക്ക് നോമ്പും പണിയാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും ഉച്ചയ്ക്ക് ലഞ്ചിന് ഉണ്ടാക്കണതൊക്കെ അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കണതിനല്ലേ. പിന്നെ ക്ലീനിങ് ഒന്നും അധികം വീഡിയോയിൽ കാണിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമല്ല എന്നല്ല, ക്ലീനിങ് ചെയ്യുമ്പം എന്താ നമ്മൾ ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യുമ്പം അതങ്ങോട്ട് കഴിഞ്ഞിട്ടണം. അപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കാണിക്കാത്തത്. ഇനി ഞാൻ വീടൊക്കെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് എന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിനി എല്ലാ പണിയും കഴിഞ്ഞിട്ട് വീടൊന്ന് കാണിക്കൊണ്ടേന്ന്. അങ്ങനെ വേണമെങ്കിൽ അപ്പം കാണിക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് പുട്ടാണ്. പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം. പിന്നെ ചിഞ്ചുമോൾക്കാണെങ്കിൽ നല്ല പനിയാണ്. ഓളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വേണം. അപ്പം ഇന്ന് ഓൾ ക്ലാസ്സിന് പോകണില്ല. പിന്നെ ചിഞ്ചുമോൾ എവിടെ പഠിക്കണത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓൾ മഞ്ചേരിയിലാണ് കേട്ടോ പഠിക്കണത്. നമ്മളിവിടുന്ന് മഞ്ചേരിക്ക് അത്യാവശ്യം ദൂരമുണ്ട്. പിന്നെ അത്യാവശ്യം ദൂരം പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഇവിടുന്ന് 7:40 ബസ്സിനാണ് ഓൾ പോവുക രാവിലെ. പിന്നെ അവിടെ ഒരു 9:15 9:20 ആകുമ്പോഴാട്ടോ അവിടെ എത്തുക. അതേപോലെ വീട്ടിലേക്ക് എത്തുമ്പോഴും വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമ്പോഴും മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കും. അപ്പോൾ ഇരുട്ടൊക്കെ ആവുകയാണെങ്കിൽ പിന്നെ ഞാനോ ബാബു ഞങ്ങൾ ആരെങ്കിലും കൊണ്ടുവരാൻ പോകും കേട്ടോ, എന്താ ബസ് ഇറങ്ങണോടത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നില്ലേ. പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചാണ്. പിന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം കടലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പുട്ടുപൊടിയൊക്കെ കുതിർന്ന് വരുമ്പോഴത്തേന് വേഗം കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചാണ്. ചിലപ്പം ഒക്കെ കൂടെ അങ്ങോട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കും. കടലയും അതേപോലെ സവാളയും പിന്നെ തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കും. ഇന്നിപ്പോൾ കിഴങ്ങില്ലേനി കേട്ടോ. കിഴങ്ങും കൂടെ ഇട്ടാൽ നല്ല എന്താ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവും കറിക്ക്. അപ്പം ഇന്ന് കിഴങ്ങില്ലേനി. ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ഞാനൊന്ന് വഴറ്റിയിട്ടാട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഇടയ്ക്ക് പച്ചക്ക് ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കും, ചിലപ്പം ഇതേപോലെ വഴറ്റിയിട്ടുണ്ടാക്കും. ഒക്കെ കൂടെ ഒപ്പം ഇട്ട് കൊടുത്തേക്കാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതും ഒക്കെ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ അങ്ങനെ ഇട്ട് കൊടുത്താണ്ട് ഇതാ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിക്ക് നമ്മളെ ഹോം ഷോപ്പിലുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ അത്, ചിക്കൻ റോസ്റ്റ്, ചിക്കൻ തേങ്ങയൊക്കെ വറുത്തരച്ച് വരുന്ന ചിക്കൻ മസാലയാണ്. അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിടുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് കുറേ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും കുറേ ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ഇട്ടാൽ മതി.
അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. മല്ലിപ്പൊടിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ അതിലുണ്ടാവും. എന്നാലും ഞാൻ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്, കറിക്കൊരു കളർ ഉണ്ടാവില്ല കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ പിന്നെ എരിവുള്ള മുളക് പൊടി കുറച്ച് ചേർത്താണ്. പിന്നെ ജീരകം പൊടിച്ചതും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, നമ്മളെ ചാനലിലേക്ക് ഇപ്പോൾ കുറേ പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പം കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. കമൻറ്റൊക്കെ വായിക്കുമ്പോൾ, കമൻറ്റ് ബോക്സ് വായിക്കുമ്പോഴല്ല, കമൻറ്റ് വായിക്കുമ്പോൾ എന്താ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. അപ്പം എന്താ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ ആദ്യമൊക്കെ മലപ്പുറം കിച്ചൺ ഉണ്ടല്ലോ, നമ്മൾ ലൈലാത്താൻ്റെ വീഡിയോസ് മുടങ്ങാതെ കണ്ടിട്ടുണ്ടായിനും. ഇപ്പോൾ ലൈലാത്താൻ്റെ വീഡിയോ ഇല്ലല്ലോ, ചാനലില്ലല്ലോ. അപ്പം ഇപ്പം നിങ്ങളെ വീഡിയോസാണ് കാണലെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ കാത്തിരിക്കലുണ്ട്, വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞില്ല കേട്ടോ. അതേപോലെ കുറേ സ്ഥലത്തുനിന്ന് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് ഞാനിന്ന് ശരിക്കും കാണിച്ചിട്ടില്ല. അവരവിടെ പെയിൻറ്റ് അടിക്കാട്ടോ. അപ്പോൾ ഒരു പണിയെടുക്കണതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ ഒരു ഇടങ്ങാറല്ലേ, ഞാൻ അവിടെ വാതിൽ അടച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പണിക്കാർ വന്നിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. ഞാൻ എന്താ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ടേ പുറത്തേക്ക് പോയതേനെ. അപ്പോൾ ജസ്റ്റ് ഒന്നാണ് കാണിച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അത് ഒറ്റ കോട്ട അടിച്ചിട്ടുള്ളൂ, ഇനി ഒന്നും കൂടെ അടിക്കാനും ഉണ്ട്. അതേപോലെ കിച്ചണിൻ്റെ ആ ഭാഗത്തുള്ള ചുമരും പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടാണ് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയിൽ കാണിക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ, അപ്പോൾ കാണിക്കാം. നമുക്ക് ഒന്ന് നന്നാകുമ്പോൾ ഒന്ന് നന്നാക്കണം തോന്നൂലേ. ഇപ്പോൾ ഞാൻ പറയാം, അപ്പം അതിൻ്റെ താഴെ അടിഭാഗം മണ്ണല്ലേ, അപ്പം ഇനി നമുക്ക് അവിടെയും കൂടി നന്നാക്കല്ലേ ബാബുവൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തേലും ഒന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, അത് ഇത് പറഞ്ഞാണ്ട് അങ്ങനെ പറയും. പിന്നെ ഇപ്പം ഇനി വല്ലാതെ അങ്ങോട്ട് പണിയെടുക്കാനും ടൈമില്ലല്ലോ. ഇപ്പോൾ നോമ്പായി തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ എന്തേലും എടുക്കാൻ നിന്നാലും ആവൂല. നോമ്പിന് പിന്നെ നമുക്ക് കുറേ പണിയെടുത്ത് അങ്ങനെയല്ലല്ലോ, നോമ്പിന് നമുക്ക് എന്താ ഇബാദത്ത് ചെയ്ത് അങ്ങനെ അതല്ലേ വേണ്ടിയത്. അപ്പം എന്തായാലും നടക്കണത് നടക്കട്ടെ. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുട്ടുപൊടിയൊക്കെ കുതിർന്ന് വന്നീനി. പിന്നെ തേങ്ങ അതിൻ്റെ ഇടയിൽ ചിരവിയൊക്കെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കടല ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് വാങ്ങിച്ച്. ഇവിടെ എൻ്റെ ബാബു വയസ്സന്മാരെ മാതിരിയാണ്, നല്ലോണം വേവണം കടല. കയ്യിൽ ഇട്ടാൽ ഇങ്ങനെ കൈ നമ്മളിങ്ങനെ ഞോണ്ടുമ്പോൾ നല്ലോണം വെന്ത് ഒടയൂലേ, അങ്ങനെ ആവണം കേട്ടോ, അത്രയും വേവണം. അപ്പം കുറേ വിസിലടിക്കണം കുക്കർ. അപ്പോൾ ഞാൻ അപ്പുറത്തത്തെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്താ എത്ര വേവിച്ചാലും ചിലപ്പോൾ പറയും കടല വെന്തിട്ടില്ല, ഒന്നും കൂടിയൊക്കെ വേകണ്ടീനി പറയും. അപ്പോൾ പിന്നെ നല്ലോണം വെന്തോട്ടെ കരുതി അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ച്. അങ്ങനെ പുട്ടൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. പുട്ട് നമ്മൾ വാഴൻ്റെ ഇലയ്ക്ക് തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഞാൻ എന്താ ഈ റാഗി സേമിയ ഉണ്ടായിനി, അപ്പോൾ അതുകൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് എനിക്ക് രാവിലെ കഴിക്കാനും അതേപോലെ രാത്രി കഴിക്കാനും രണ്ട് കഷ്ണം കേട്ടോ. കറക്റ്റ് ആ രണ്ട് കഷ്ണം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ മറ്റൊരാരും അത് കഴിക്കൂല. ഇപ്പച്ചിക്കും മക്കൾക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എനിക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർക്ക് സാധാ പുട്ടും ഉണ്ടാക്കീന്. അപ്പം പുട്ടായി. പിന്നെ നമ്മളെ കടലക്കറി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിന് കേട്ടോ കറിക്ക്. എന്താ ബാബുവിനും അതേപോലെ തേങ്ങ അരക്കാത്ത കറി രാവിലെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ച് കറിയൊക്കെ റെഡിയാക്കി ഇതാ തൂമിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്താ നമ്മൾ സെർവ് ചെയ്യണ പാത്രത്തിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ടേബിൾമൊക്കെയാണ് എടുത്ത് വെക്കും. എന്നിട്ട് എന്നാൽ പിന്നെ ഉപ്പച്ചി മക്കളൊക്കെ അങ്ങനെ വട്ടത്തിലിരുന്നിട്ട് അങ്ങനെ കഴിച്ചോളും. ഇതാ ചിക്കൻ റോസ്റ്റ് ഇട്ടാണ്ട് ഉണ്ടാക്കി കടലക്കറി ആയതുകൊണ്ടേ തേങ്ങ വറുത്തരച്ചൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അത് തേങ്ങയൊക്കെ വറുത്തരച്ച് വരുന്ന ചിക്കൻ മസാലയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. പിന്നെ കടല ഇതിലേറെ ഉണ്ടായിന് കേട്ടോ. ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചാണ്. എന്താ മാറ്റി വെച്ചേക്ക് പറഞ്ഞാൽ കറി ആക്കണീൻ്റെ മുന്നേ കുറച്ച് അതിന്ന് കോരി വെച്ചാണ്. അതൊന്നും ഇങ്ങോട്ട് ചൂടാക്കിയാണ്ട് ഇടയ്ക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ വിചാരിച്ചിട്ടേ. കടലയും ചെറുപയറൊക്കെ കഴിക്കണത് നല്ലതാണല്ലോ. ഇനിയിപ്പോൾ ഷുഗർ ഉണ്ട് വിചാരിച്ചിട്ട് എന്താ ഒന്നും തിന്നാതെക്കാൻ കഴിയൂല. ചിലപ്പോൾ ഭയങ്കര വിശപ്പാണ്. അപ്പം ചോറാണെങ്കിൽ ഈ റേഷൻ കടയിലത്തെ അരിയെ ബാബുവിനും കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ. പിന്നെ എനിക്ക് മാത്രം ഇനി മട്ടരിയോ മറ്റേ അരിയൊക്കെ കൊണ്ടുവന്നാൽ അത് വേറെ ഒറ്റയ്ക്ക് വേവിക്കാൻ നിൽക്കണം. അപ്പം നമുക്ക് മടിയല്ലേ. ഞമ്മക്കല്ല എനിക്ക് കേട്ടോ, എല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം ഞാൻ പിന്നെ എനിക്കായിട്ട് പിന്നെ ചോറ് വെക്കാൻ മടിയാണ് എനിക്ക്. അപ്പം ഞാൻ പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഉച്ചക്ക് ചോറ് തന്നെ കേട്ടോ തിന്നൽ. അപ്പോൾ ഇതാ ഞാനൊരു കഷ്ണം പുട്ടൊക്കെ എടുത്ത് റാഗി സേമിയത്തിൻ്റെ പുട്ടൊക്കെ എടുത്ത് കുറച്ച് കടല വരട്ടിയതും കുറച്ച് കടലക്കറിയും ഒക്കെ ഒഴിച്ചു കൊടുത്താണ്. എന്നിട്ട് നല്ലോണം കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചിട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട്. ചിലപ്പം റാഗി പുട്ട് കഴിക്കുമ്പോൾ എനിക്ക് വല്ലാതെ അങ്ങോട്ട് പോവില്ല. ഈ റാഗി സേമിയ അങ്ങനെയല്ല കേട്ടോ, അത് അതിലേറെ ടേസ്റ്റ് ഉണ്ട്. വെറും റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പുട്ട് പോലെയല്ല, റാഗി സേമിയം കൊണ്ട് ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ബാബുദാ പോയി ബീഫ് കൊണ്ടുവന്നാണ്. അപ്പം ഇനി ബീഫ് കറി ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എനിക്ക് എടുക്കുന്ന ജോലികൾ അങ്ങനെ ആക്കും പോലെ എടുക്കാമല്ലോ. പിന്നെ അതേപോലെ കറി വെള്ളരിക്ക ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് വെള്ളരിക്ക കൊണ്ടാണ് മോര് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ കുമ്പളം കൊണ്ടല്ലേ മോര് കറി ഉണ്ടാക്കുക. ഇന്ന് വെള്ളരിക്ക വെച്ചിട്ടുള്ള മോര് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. എൻ്റെ ഐഫക്കുട്ടിൻ്റെ ഫേവറേറ്റാണ് ഈ കറി. അപ്പോൾ ബീഫ് ഞാൻ ഇപ്പോൾ കഴുകി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ, എന്നിട്ട് പിന്നെ ബീഫ് ഉണ്ടാക്കാം. അപ്പോഴത്തേന് വേഗം കറി ആക്കാമെന്ന് കരുതി. പിന്നെ വിറകടുപ്പത്തേക്ക് ഇപ്പോൾ പോകാൻ വയ്യ. അവിടെ ഞാൻ പറഞ്ഞല്ലോ പണിക്കാരുണ്ടായതുകൊണ്ട് ഓരോ പണിയൊക്കെ കഴിയട്ടെ, ഇനി എന്നിട്ട് വിറകടുപ്പ് കത്തിക്കാം. അപ്പോൾ അവിടെ അങ്ങനെ വാതിലടച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ വെള്ളരിക്കയൊക്കെ പിന്നെ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്താണ്. പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്താണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് എരിവിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ചെറിയ ഉള്ളിയില്ലേ, ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടേനും അത് തൊലി കളഞ്ഞാണ്ട് അതിക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അതുകൊണ്ട് മോരുകറി ഉണ്ടാക്കിയാൽ. തൈര് ഒഴിച്ചിട്ടുള്ള മോരുകറി, മോര് ഒഴിച്ചിട്ടുള്ള മോരുകറി തന്നെ കേട്ടോ ഉണ്ടാക്കണത്. ചിലപ്പം ഞാൻ മോരുകറി ഉണ്ടാക്കുമ്പോൾ പുളിയാണ് ഒഴിച്ചു കൊടുക്കൽ, പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കൽ. നമ്മൾ സാധാ വാളം പുളിയില്ലേ, പുളി പിഴിഞ്ഞ വെള്ളം. അപ്പം ഇന്ന് മോര് വെച്ച് കണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ, എന്നാൽ തന്നെ വെന്ത് കിട്ടും.
ഈ വെള്ളരിക്കൻ്റെ ചോറുണ്ടാവില്ലേ, എനിക്കിഷ്ടാട്ടോ അത് തിന്നണത്. ഞാനിന്നതൊന്ന് തൊള്ളേക്ക് വെച്ച് നോക്കി, എന്തോ ഒരു കയ്പ്പ് അറിയോ, പെരും കയ്പ്പ്. ചിലപ്പോൾ അങ്ങനെയാണ്, ചിലപ്പം കയ്പ്പുണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോൾ അതാണ് വായിക്ക് വെച്ചപ്പോൾ തന്നെ ആകെ കേടന്നു, തൊള്ള കേടെന്ന് അറിയില്ല നമ്മൾ, അതേപോലെ ഭയങ്കര കയ്പ്പ്. എന്നാൽ ഈ വെള്ളരിക്കക്കും ഉണ്ടാ കയ്പ്പ്, പക്ഷെ നമ്മൾ കറി വെച്ച് വരുമ്പോൾ കയ്പ്പുണ്ടാവില്ല അല്ലേ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി ഇതാ ബീഫത്തെ വെള്ളമൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്, അതും കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുക്കർ ഇപ്പോൾ നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ, ഇതിപ്പോൾ അങ്ങനെ തന്നെയാണ്. ഈ കുക്കർ തന്നെയാണ് ഇപ്പോൾ കറി ഉണ്ടാക്കലൊക്കെ കേട്ടോ. കറിയാണെങ്കിലും എന്താ ബീഫ് ഉണ്ടാക്കലും ചിക്കൻ കറി ഉണ്ടാക്കലും അതേപോലെ നെയ്ച്ചോറാണെങ്കിലും ഒക്കെ ഇത് തന്നെയാണ് കേട്ടോ അപ്പോൾ അധികം ഉണ്ടാക്കൽ. വലിയ കുക്കറായപ്പോഴേ നല്ല സുഖമാണ്. അപ്പോൾ ബീഫൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പെരുംജീരകവും അതേപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടതാ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്താ അത് വരട്ടാനാണ്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ അതിൽ വെള്ളം ഇല്ലാതെ വന്നാലോ വിചാരിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത്. പിന്നെ ലാസ്റ്റ് വെള്ളം കൂടി പോവുകയും ചെയ്ത്, പിന്നെ വറ്റിച്ചെടുക്കേണ്ടി വന്ന്. അപ്പോൾ കറിൻ്റെ കുക്കറൊക്കെ 2 വിസിലടിച്ചിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കുക്കർ അടുപ്പത്തേക്കും വെച്ചു. ഇനിയിപ്പോൾ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിക്ക് ചെറിയ ഉള്ളി അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അരച്ച് കൊണ്ടിട്ടെ. പിന്നെ ഇത് ജാർക്ക് ഇട്ട് കൊടുത്തിട്ടേ പിന്നെ ഇതിക്ക് കുറച്ച് തൈരും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ കൂടെ കൂട്ടിയിട്ടാണ് അരച്ചെടുക്കണത്. എന്നാൽ പിന്നെ തൈര് ഉടക്കാൻ നിൽക്കണ്ട. അപ്പം തേങ്ങൻ്റെ കൂട്ടത്തിൽ തന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ കപ്പോളം ഉണ്ട് കേട്ടോ അത്. അങ്ങനെ അത് അരച്ചെടുത്ത് അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ കുക്കറിൻ്റെ വിസിലൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ വെള്ളരിക്കൊക്കെ വെന്താണ് കേട്ടോ. ഇനി കറിയൊന്ന് റെഡിയാക്കി വെച്ചാൽ കറിൻ്റെ കാര്യം നോക്കണ്ട. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നോമ്പ് പണിക്കൊക്കെ നിൽക്കുമ്പോഴേ ആദ്യം ഫുഡ് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു ഗതികേടാണ്. നമ്മൾ ഒറ്റക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എനിക്കങ്ങനെ ഞാൻ ഒറ്റക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചോറൊന്നും വേണമെന്നില്ല, കഞ്ഞി ആയാലും മതി, എന്തെങ്കിലും ഒരു അച്ചാറൊക്കെ ഉണ്ടായാലും മതി. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ബാവും ചിഞ്ചുമോളൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാനേ. അപ്പോൾ പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ആ ഒരു ഇതുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ ആ പണിയെടുക്കണതിൻ്റെ അടിയിൽ വന്ന് ഉണ്ടാക്കാൻ നിൽക്കണം. ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനാണ് ഇറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാ വെള്ളരിക്കൊക്കെ വെന്തിനി. പിന്നെ അതിക്ക് ഞാൻ ആ തേങ്ങ അരച്ച അരപ്പൊഴിച്ച് കൊടുത്തു. ഇനി ഇത് തിളക്കാനയക്കരുത്, കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങയും തൈരൊക്കെ കുക്കാവും. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ഒരു ബൗൾക്ക് എടുത്തുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ടേക്കാണ്. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തിള വരുമല്ലോ, നല്ലോണം ഇങ്ങനെ തിളക്കാനയക്കരുത്. ഇങ്ങനെ തിള വരുമ്പം ആ പൊടിയൊക്കെ വെന്ത് തേങ്ങയൊക്കെ വെന്ത് ഉഷാറായിക്കോളും. അങ്ങനെ കറിയായി. പിന്നെ അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ വറ്റൽ മുളകൊക്കെ ഇട്ടാണ്ട് മൂപ്പിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പോൾ കറി സെറ്റായി. കറിൻ്റെ അരിഞ്ഞ് നോക്കണ്ട, കറി ഞാൻ അവിടുന്ന് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുക്കറൊന്ന് നോക്കിയപ്പം ബീഫ് റെഡി ആയിട്ടില്ല കേട്ടോ. ബീഫ് ഒന്നും കൂടെ റെഡി ആവാണ്ട്, ഒന്നും കൂടെ വേവാനും ഉണ്ട്, വെള്ളമുണ്ട് അത്യാവശ്യം. അപ്പോൾ ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം അത് അടുപ്പത്ത് വെച്ച് അങ്ങനെ തുറന്ന് വെച്ച് വറ്റിച്ചെടുത്ത്. പിന്നെ ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. പിന്നെ പണിക്കാർ 4 മണിക്ക് കയറി പോണ പണിക്കാരാണ്. അപ്പോൾ അവർക്ക് 4 മണിക്ക് തന്നെ വേണം ചായ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിച്ചണിൽ വന്നിട്ട് എന്താ ഫോണാണെങ്കിലോ ബിസി തന്നെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഈ കുക്കറപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ കുറേ കാണിച്ചതാണ്. അപ്പോൾ അവർക്ക് ചായക്ക് കടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മളിതിൻ്റെ മുന്നേ കുറേ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ അതേപോലെ ഒന്ന് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോള് പറയണത് എന്താ പറയുക, ഇതിന് ഓയിലൊന്നും കുടിച്ചിട്ടില്ല അമ്മച്ചി എന്നാണ് പറയണത്. അപ്പോൾ ഓയിലൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഓയിൽ കുടിക്കാനേ നമ്മൾ കുറച്ച് ഓയിലല്ലേ ഒഴിച്ചു കൊടുക്കുള്ളൂ. പിന്നെ അതിൽ ചെറിയ ഉള്ളിയും അതേപോലെ തേങ്ങയിട്ട് മൂപ്പിച്ചും എന്നിട്ട് അതിക്ക് ആ മാവാണ് ഒഴിച്ചു കൊടുക്കല്ലേ ചെയ്യണത്. പിന്നെ അതിൻ്റെ മേലെ കൂടെ ഇത് നമ്മൾ കോരി വെച്ചേക്കും, ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ അതിൻ്റെ മേലെ കൂടെ അതാണ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റ് വേണം കേട്ടോ വേവാൻ. ചില ചാനലിലൊക്കെ കാണാം 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ 10 മിനിറ്റ് കൊണ്ടൊന്നും ആവില്ല, ഒരു 10-20 മിനിറ്റൊക്കെ വേണം. എന്നാൽ തന്നെ പരന്ന കുക്കറാണെങ്കിൽ കേട്ടോ എന്താ ഒരു 10-15 മിനിറ്റൊക്കെ മതിയാവും. നേരെ മറിച്ച് ഇതിപ്പോൾ കുറച്ച് ഹൈറ്റ് ഉണ്ട്, അപ്പം കുറച്ച് ഹൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് നേരം പിടിച്ചും, ഒരു 10-20 മിനിറ്റൊക്കെ എന്തായാലും പിടിച്ചും. അപ്പം അങ്ങനെ എന്താ ചായക്ക് കടിയായി. പിന്നെ ഇതാ അത് കട്ട് ചെയ്താണ്ട് നല്ല ചൂടാണ് കേട്ടോ. ഞാൻ കുക്കറിൻ്റെ അടിഭാഗം വെള്ളത്തിൽ വെച്ചേക്കേനി ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കലത്തപ്പൊക്കെ റെഡിയായി. കലത്തപ്പവും ചായയാണ് കേട്ടോ പണിക്കാർക്ക് കൊടുക്കണത്. പിന്നെ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളും സ്കൂളിട്ട് വരാനായിട്ടുണ്ട് സമയം. അപ്പം നമ്മളെ ചായൻ്റെ കടി ഇന്നതാണ് കുക്കറപ്പം. ഞാൻ തിന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മധുരം തിന്നാണ്ട് നമുക്ക് അസുഖം കൂടണ്ട. എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. അതേപോലെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. എനിക്ക് മധുരമുള്ള കടി അങ്ങനെ ഇഷ്ടമില്ല, എരിവുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ചായക്കായി, ചായയൊക്കെ ഗ്ലാസ്സിലൊക്കെ പാർന്ന് അവർക്ക് ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ നമ്മൾ ഓട് കുറച്ചും കൂടെ പെയിൻ്റ് അടിക്കാണ്ട് ഇനിയും ആ ഓട് പെയിൻ്റ് അടിക്കലും അതേപോലെ അടുപ്പ് പെയിൻ്റ് അടിക്കലും പിന്നെ നമ്മളെ താഴത്തെ മുറ്റത്ത് ഒരു സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് മേലേക്ക് മുറ്റത്തേക്ക് കയറി പോകാനുള്ള ആ സ്റ്റെപ്പും പെയിൻ്റ് അടിച്ച് അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പണി. അപ്പോൾ ഇതാ അടുപ്പൊക്കെ ഇപ്പം കണ്ടോ, അടുപ്പൊക്കെ ഇപ്പോൾ ഉഷാറായിക്കണം കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ.